Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
ഗ്രാമകലാ സാഹിത്യവേദി 21-ാം നൂറ്റാണ്ട് ഉദ്ഘാടനവും പുസ്തക പ്രകാശനവും അങ്കമാലി ജീവധാര മിനി ഓഡിറ്റോറിയത്തിൽ നടന്നു. നടൻ ചോട്ടാ വിപിൻ ഗ്രാമകലാ സാഹിത്യവേദി ഉദ്ഘാടനം നിർവഹിച്ചു.
വരാൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഈ ഒരു പ്രോഗ്രാമിന് വരാനുള്ള ഒരു പ്രധാന കാരണം ഒരു പുസ്തക പ്രകാശന ചടങ്ങ് ഇതിൻ്റെ കൂടെ നടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എഴുതിയൊരു പുസ്തകം കേരളത്തിൻ്റെയും ഇന്ത്യയുടെയൊക്കെ പല ഭാഗങ്ങളിലേക്ക് വിറ്റുപോകാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ അനുഭവിച്ച് ഞാൻ അതിനെ ഒരു നല്ല ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ പ്രയത്നിച്ചതിൻ്റെ ഓർമ്മകൾ ഇന്നും എൻ്റെ മനസ്സിൽ കൊണ്ടു നടക്കുക.
ഇടുക്കി ജില്ലയിലെ ട്രസ്റ്റ് ആക്ട് പ്രകാരം അടിമാലി കേന്ദ്രീകരിച്ച് ലോകമെമ്പാടുമുള്ള മലയാളികൾ ചേർന്ന് പ്രവർത്തിക്കുന്ന സംഘടനയാണിത്. 700 പേർ അംഗങ്ങളായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പ് വഴി രൂപമെടുത്ത സംഘടന കല, സാഹിത്യം, വിജ്ഞാനം തുടങ്ങി വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുടെ കൂട്ടായ്മയാണിത്. സംഘടനയുടെ സംസ്ഥാന സമ്മേളനത്തിനോട് അനുബന്ധിച്ച് നടന്ന പ്രോഗ്രാമിൽ കലാസാഹിത്യവേദി പ്രസിഡന്റും ചീഫ് ട്രസ്റ്റിയുമായ ജിസ്മോൾ രചിച്ച പുഴുക്കൾ എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം സംവിധായകൻ അമ്പിളി നിർവഹിച്ചു. പുസ്തകം ഏറ്റുവാങ്ങൽ ചടങ്ങ് ജീവധാര ഫൗണ്ടേഷൻ ചെയർമാൻ സാജു ചാക്കോ നടത്തി. ഗ്രാമകലാ സാഹിത്യവേദി രക്ഷാധികാരി ഡോക്ടർ MP Antony അധ്യക്ഷത വഹിച്ചു. ജിസ്മോൾ, EC Satheesh തുടങ്ങിയവർ സംസാരിച്ചു.
ആ പുസ്തകം ഞാൻ ഏറ്റുവാങ്ങുകയും ചെയ്തു. അതാണ് ഉണ്ടായത് ശരിക്കും, അല്ലേ? എന്തൊരു നിയോഗമാണത്. നിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജീവിതത്തിൽ കുടുംബത്തിലായാലും നാല് വ്യക്തികൾ കൂടുന്നിടത്തായാലും അല്ലെങ്കിൽ പൊതുവേദിയിലായാലും ഞാൻ കൂടുതൽ അറിയാതെ വന്നു പോകുന്ന വാക്കാണ് നിയോഗം അല്ലെങ്കിൽ നിമിത്തം എന്നൊക്കെ പറയുന്നത്.
എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ദിവസമാണ്. ഞാനെപ്പോഴും വ്യത്യസ്തമായ രീതിയിൽ പെരുമാറുന്ന, പ്രവർത്തിക്കുന്ന ആളുകളെ കാണുവാനും പരിചയപ്പെടാനും ആഗ്രഹിക്കുന്ന ആളാണ്. ഇന്നിവിടെ അത് സാധിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. വ്യത്യസ്തമായ രീതിയിൽ പ്രവർത്തിച്ച് ഗ്രാമകലാ സാഹിത്യവേദി 21-ാം നൂറ്റാണ്ട് എന്ന പേരിൽ ഒരു പുതിയ പ്രസ്ഥാനം രൂപീകരിച്ച് 600-ലധികം അല്ലെ 600-ലധികം വാട്സപ്പ് അംഗങ്ങളോടുകൂടി പ്രവർത്തിക്കുന്ന ഈ സംഘടനയുടെ നായിക പ്രിയപ്പെട്ട ജിസ്മോൾ.
വെട്ടിയരയ്ക്കുന്നു നമ്മളെല്ലാവരും സൃഷ്ടിജന്മം. സർവതും അടക്കി ഭരിക്കുന്ന മനുഷ്യ കീഴ്പ്പെടും ഒരു നാൾ ഞാൻ പുനർജനിക്കും. അഴലിന്റെ ആഴത്തിൽ ബുഭുക്ഷയാൽ വന്നിടും അഴകാർന്ന മേനിയെ ഉമ്മ വയ്ക്കും. വീമ്പിള.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന കലാസാഹിത്യവേദി അംഗങ്ങൾ സമ്മേളനത്തിനു ശേഷം സംഗീത സദസ് നടത്തി.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.